A B C Cargo and Courier, number one in G C C.
Spot news brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. വ്യാജ നമ്പർ പ്ലേറ്റുകൾ ഉപയോഗിച്ച് വാഹനം ഓടിച്ചയാളെ ഷാർജ പോലീസ് അറസ്റ്റ് ചെയ്തു. സുരക്ഷാ നിരീക്ഷണ സംവിധാനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ച ഡ്രൈവറെ ഷാർജ ജനറൽ കമാൻഡിന്റെ സി ടി ടി ക്ഷമിക്കണം സി സി ടി വി നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പിടികൂടിയത്. വിശദാംശങ്ങളിലേക്ക്.
നൂറ്റി മുപ്പത്തിയേഴ് ട്രാഫിക് നിയമലംഘനങ്ങളാണ് ഇയാൾ നടത്തിയത്. ഇതിന്റെ മൊത്തം പിഴത്തുക ഒരു ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് ദിർഹം വരും. Sharjah Police Traffic and Patrol വിഭാഗത്തിന്റെ ഉപഡിറക്ടറായ കേണൽ ഒമർ മുഹമ്മദ് ബൌഖാനം അറിയിച്ചതിനനുസരിച്ച് ട്രാഫിക് വിഭാഗവും ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗവും ചേർന്നുള്ള കൃത്യമായ കോർഡിനേഷനാണ് പ്രതിയെ കണ്ടെത്താൻ സഹായിച്ചത്. മുൻകൂട്ടി സുരക്ഷാ ക്യാമറകൾ വഴി വാഹനത്തിന്റെ ചലനങ്ങൾ നിരീക്ഷിച്ചാണ് ഒടുവിൽ പിടികൂടിയത്. വാഹന പരിശോധനയിൽ ഡ്രൈവറുടെ പേരിൽ മുന്നൂറ്റി എട്ട് ട്രാഫിക് പോയിന്റുകൾ കൂടാതെ എഴുന്നൂറ്റി അറുപത്തിനാല് ദിവസത്തോളം നിയമപരമായ വാഹന തടങ്കൽ കാലാവധിയുള്ളതും കണ്ടെത്തി. വ്യാജ നമ്പർ പ്ലേറ്റുകൾ സ്ഥാപിക്കുന്നത് പോലുള്ള പ്രവർത്തനങ്ങൾ തികച്ചും ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണെന്ന് കേണൽ ബൗഖാനം വ്യക്തമാക്കി. ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്താൽ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Sharjah.
Dubai R T A marine ഗതാഗത സേവനങ്ങൾ വികസിപ്പിക്കാനൊരുങ്ങുന്നു. ഉത്സവ സീസണുകളും പ്രധാന പരിപാടികളുമുള്ള കാലയളവിൽ യാത്രക്കാരുടെ ആവശ്യം തിരിച്ചറിഞ്ഞ സേവനക്രമം സൗകര്യപ്രദമായി ക്രമീകരിക്കുന്നതിനായിട്ടാണ് വികസനം.
പുരോഗമനപരമായ ശാസ്ത്ര സാങ്കേതിക രീതികളും ഡിജിറ്റൽ സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് പദ്ധതിയുടെ നവീകരണം. പദ്ധതിയുടെ വികസനത്തിനായി ബിഗ് ഡേറ്റ വിശകലനത്തിനായി ആന്തരിക അൽഗോരിതങ്ങൾ രൂപീകരിക്കുകയും വിവിധ ഉറവിടങ്ങളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അൽഗോരിതങ്ങൾ ഉപയോഗിച്ച് സീസണുകളുടെ പ്രത്യേകത അനുസരിച്ച് പ്രവർത്തന പദ്ധതികൾ രൂപപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് സംവിധാനം രൂപകൽപ്പന ചെയ്തത്. പദ്ധതിയുടെ പ്രധാന ഘടകമായ പ്രെഡിക്റ്റീവ് അനലിറ്റിക്സ് വഴി യാത്രക്കാരുടെ എണ്ണം, വരുമാനങ്ങൾ, സേവനഭാരം തുടങ്ങിയവയെ അടിസ്ഥാനമാക്കി ഭാവിയിലെ ആവശ്യങ്ങൾ പ്രവചിച്ച് സേവനക്രമം ക്രമീകരിക്കുന്നതിന് കഴിവുള്ള സംവിധാനമാണ് ആർ ടി എ വികസിപ്പിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ തുടങ്ങുന്ന വേനൽക്കാല പദ്ധതിയിൽ ഈ പുതിയ മോഡൽ പ്രാവർത്തികമാകും. മറൈൻ ഗതാഗത മേഖലയിൽ യാത്രക്കാരുടെ പ്രവണത, വരുമാന വിവരങ്ങൾ, കപ്പലുകളുടെ സീറ്റിന്റെ ഉപയോഗശേഷി എന്നിവയിൽ നിന്ന് ലഭിക്കുന്ന ഡാറ്റകൾ സേവന വികസനത്തിനും പ്രവർത്തന കാര്യക്ഷമത മെച്ചപ്പെടുത്തുന്നതിനും നിർണായകമായ വിവരങ്ങൾ നൽകും. News desk, Dubai.
ദുബായ് അൽ മക്തൂം എയർപോർട്ടിനകത്തെ യാത്രക്കാർക്കായി ഭൂഗർഭ ട്രെയിനുകൾ ഒരുക്കുന്നു. മുപ്പത്തി ആറായിരം ഏക്കറുള്ള വിമാനത്താവളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാൻ സാധ്യമാകുന്ന വിധത്തിലാണ് ഭൂഗർഭപാത ഒരുക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ വികസന പദ്ധതികളിലൊന്നായ അൽ മക്തൂം എയർപോർട്ട് പ്രൊജക്ടിൽ ഭൂഗർഭ ട്രെയിനുകളും യാത്രക്കാർക്ക് ഏറ്റവും മികച്ച സൗകര്യങ്ങൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. അറേബ്യൻ ട്രാവൽ മാർക്കറ്റിൽ എയർപോർട്ട് സിഇഒ പോൾ ഗ്രിഫിത്താണ് ഇതു സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. ഇരുന്ന് സഞ്ചരിക്കാവുന്ന അത്യാധുനിക ട്രെയിനുകളാകും സർവീസ് നടത്തുക. മണിക്കൂറുകൾ യാത്ര ചെയ്ത് എത്തുന്ന ആളുകൾക്ക് അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തുക പ്രധാനമാണ് എന്ന് പോൾ ഗ്രിഫിത്ത് പറഞ്ഞു. വിമാനങ്ങൾ കാണാൻ കഴിയുന്ന തരത്തിലുള്ള ചില്ലു മേലാപ്പിട്ട ലോഞ്ചുകളാണ് പുതിയ വിമാനത്താവളത്തിൽ വിഭാവനം ചെയ്യുന്നത്. വിമാനത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ഗ്ലാസിൽ പ്രദർശിപ്പിക്കും. എത്ര അകലെയാണ് ഇപ്പോൾ വിമാനമുള്ളത് എന്നടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ യാത്രക്കാർക്ക് നൽകാനാണ് ആലോചന. കൂറ്റൻ വിമാനത്താവളത്തിനുള്ളിൽ എട്ട് ചെറിയ എയർപോർട്ടുകൾ നിർമ്മിക്കാനാണ് തീരുമാനം. ടാക്സിയിൽ നിന്ന് നേരെ ഇറങ്ങി ട്രെയിൻ പിടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തി മിനിറ്റുകൾക്കുള്ളിൽ ചെക്ക് ഇൻ ചെയ്യാനാകുന്ന സൗകര്യമാണ് ആലോചിക്കുന്നത്. ലഗേജുകളിൽ പേപ്പർ ടാഗുകൾ ഒഴിവാക്കി തിരിച്ചറിയൽ ബാർകോഡ് സംവിധാനവും ഏർപ്പെടുത്തും. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇരുപത്തി ആറ് കോടി യാത്രക്കാർക്ക് സഞ്ചരിക്കാനുള്ള സൗകര്യമാണ് അൽ മക്തൂം വിമാനത്താവളത്തിലുണ്ടാകുക. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം പത്തു വർഷത്തിനുള്ളിൽ ഇവിടേക്ക് മാറ്റുകയും ചെയ്യും. News desk, Dubai.
ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
ദുബായിൽ നടന്ന അറേബ്യൻ ട്രാവൽ മാർക്കറ്റിന് സമാപനമായി. അൻപത്തി അയ്യായിരം സന്ദർശകരാണ് ഇത്തവണ മേളയ്ക്കെത്തിയത്. മുൻവർഷത്തേക്കാൾ പതിനാറ് ശതമാനം വർധനയാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മൂവായിരത്തോളം പ്രദർശകരാണ് ഇത്തവണത്തെ മേളയ്ക്കെത്തിയത്. രാജ്യത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ അതിർത്തികളില്ലാതെ രൂപപ്പെട്ടു വരുന്ന ആഗോള ടൂറിസത്തെക്കുറിച്ചാണ് ഇത്തവണ മേള ചർച്ച ചെയ്തത്. ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വേദികളിലായി അറുപത്തിയെട്ട് സെക്ഷനുകളാണ് അരങ്ങേറിയത്. സ്പോട്ട് ന്യൂസ് ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.